Hi friends, welcome back. അപ്പോൾ നമ്മൾ ഇന്ന് വന്നേക്കണത് മൈൻക്രാഫ്റ്റിൻ്റെ ഒരു കിടിലൻ എപ്പിസോഡായിട്ടാണ് ഗൈസ്. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിലും കാര്യം നമ്മൾ ഇവിടെ ആയിട്ടൊരു ചെറിയൊരു ഷുഗർ കെയിൻ ഫാം കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടെ ഓഫ് ക്യാമറയും കാര്യങ്ങളും ഗ്രൈൻഡ് ചെയ്ത് നമ്മൾ നമ്മുടെ നെതറും കാര്യങ്ങളും സെറ്റ് ആക്കിയിട്ടുണ്ട് ഗൈസ്. നമ്മുടെ നെതർ ഹബ്ബും കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കാനുള്ള വഴിയും കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട്. നമ്മൾ ആ പോർട്ടലൊക്കെ പൊട്ടിച്ച് മേളിലോട്ടാക്കി എടുത്ത് വെച്ചിട്ടുണ്ട് ഗൈസ്. നെതറിൻ്റെ റൂഫിൻ്റെ മേളിലോട്ടല്ല ഗൈസ്, എന്നാലും ഇത്തിരി മേളിലോട്ട് റൂഫിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. എന്തായാലും ഇങ്ങോട്ടാക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങോട്ട് പോയി നമ്മുടെ മറ്റേ വീടിൻ്റെ അകത്തുള്ള പോർട്ടലിലെത്തും. ഇത് നമ്മുടെ മറ്റേ ഫാമിങ് ഐലൻഡിൻ്റെ പോർട്ടൽ, ഇത് മറ്റേ ഫോർട്രസിലോട്ടുള്ള വഴി. അത്രയും നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബാക്കി അങ്ങോട്ടൊക്കെ ബിൽഡ് ചെയ്യാനൊക്കെ ഉണ്ട്. ഇത് പിന്നെ ആക്കുകയാണെങ്കിൽ അടിയിലോട്ടൊക്കെ പോയി വല്ലതൊക്കെ എടുക്കാൻ വേണ്ടിയുള്ള വഴി മാത്രം വെച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് നമ്മളിവിടെയായിട്ട്. അങ്ങനത്തെ ഒരുപാട് പരിപാടിയും കാര്യങ്ങളൊക്കെ നമ്മളിവിടെ ചെയ്ത് ഗൈസ്. അപ്പോഴാണ് ഞാൻ അങ്ങോട്ടൊന്ന് ശ്രദ്ധിക്കണം, ഇവിടെ ആയിട്ട് നമ്മുടെ ഒരുപാട് ഷീപ്പ് എടുക്കുന്നുണ്ട് ഗൈസ്. ഇവന്മാർക്കൊരു ഫാം പോലും ഞാൻ സെറ്റ് ചെയ്യാറില്ല. നമ്മ ഇങ്ങനെ കൈയും കൊണ്ട് തന്നെ ഇവന്മാർ ഇതാക്കേണ്ടി വരും. അതിൻ്റെ പേരിൽ എനിക്കിപ്പോൾ ഇത്തിരി പണിയാണ്. ഇപ്പം നമ്മിപ്പം ഇങ്ങോട്ട് നോക്കാറില്ല, അതുകൊണ്ട് വൂളൊന്നും കളക്ട് ചെയ്ത് നോക്കാറില്ല ഗൈസ്. അപ്പം അതിൻ്റെ പേരിൽ നമ്മുടെ ഫാം കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് ഇത് നമ്മൾ റീപ്ലേ മോഡായിട്ടൊന്നും ഇടാനില്ല ഗൈസ്. നമ്മൾ ഇത് മാനുവലായിട്ട് തന്നെ നമ്മ ഉണ്ടാക്കി കാണിച്ചു തരികയാണ് ഗൈസ്. എങ്ങനെ ട്യൂട്ടോറിയലായിട്ട് തന്നെ കാണിച്ചു തരികയാണ് എങ്ങനെയൊക്കെ ബിൽഡ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ ഇത് നമ്മൾ ബിൽഡ് ചെയ്യാൻ വേണ്ടി നല്ലൊരു പരന്ന സ്ഥലം കണ്ടുപിടിക്കണം. ഇതേപോലെ തന്നെ പരന്ന വേണമെന്നില്ല, എന്നാലും ഇത്തിരി പരന്ന സ്ഥലം കണ്ടുപിടിച്ചാൽ അത്രയും നല്ലത്. അപ്പോൾ നമുക്ക് വേണ്ട സാധനങ്ങൾ നമ്മൾ 10 എണ്ണം ഉണ്ടാക്കണോണ്ട് 10 എണ്ണം ഉണ്ടാക്കി എടുത്ത് വെച്ചേക്കണം. ഇനി കൂടുതൽ ഉണ്ടാക്കാൻ പറ്റും കളർ അനുസരിച്ച്, നമുക്ക് ആവശ്യമുള്ള കളർ അനുസരിച്ച് എടുത്തേക്കണം. അപ്പോൾ ആദ്യം വേണ്ടത് എൻ്റെ 10 ഡിസ്പെൻസർ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഒരെണ്ണം ഉണ്ടാക്കണമെങ്കിൽ ഒരെണ്ണം മതി, എത്ര എണ്ണം ഉണ്ടാക്കണം എത്ര എണ്ണം ഉണ്ടാക്കണം ഗൈസ്, അത് എത്രയും വേണം ഗൈസ്. പിന്നെ 10 ഒബ്സർവർ, പിന്നെ 10 ഹോപ്പർ, പിന്നെ 29 ചെസ്റ്റ് ഞാൻ കണക്ക് നോക്കാണ്ട് എടുത്തേണ്. പിന്നെ 10 മൈൻകാർട്ട് വിത്ത് ഹോപ്പർ. പിന്നെ എന്തോന്നാ ഇത് എത്രയുള്ളത് 10 റെസ്റ്റോറൻറ്റ് ഉണ്ട്. നമുക്ക് 67 എടുത്തിട്ടുണ്ട്. പിന്നെ 10 റെയിലും വേണം ഗൈസ്, അത് 42 എടുത്തിട്ടുണ്ട്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. പിന്നെ ഷീപ്പും വേണം, ഇതും വേണം. ട്രാപ്പ് ഡോർ നമ്മൾ ഇപ്പോൾ വെക്കാനുള്ള ഗൈസ്. എന്തായാലും ഇത് ബിൽഡ് ചെയ്ത് കഴിഞ്ഞിട്ടൊക്കെ നമ്മൾ വെച്ച് തുടങ്ങണം. നമ്മൾ ഇങ്ങോട്ടാണ് ഗൈസ് ബിൽഡ് ചെയ്യാൻ പോണത്. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് വെച്ച് തുടങ്ങണം. അതിന് മുമ്പ് ഗ്ലാസ് എടുക്കണം. ഗ്ലാസിൻ്റെ ആവശ്യമുണ്ട് ഗൈസ്, അത് വിട്ടു. ഓക്കെ ഗൈസ്, നമുക്ക് ഗ്ലാസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് എന്ന് തോന്നുന്നു. ഉഫ്, അത് മോളിൽ പോകണമുണ്ട്. ഗ്ലാസും കാര്യം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് എന്തായാലും ആദ്യം വെക്കണതിന് മുമ്പ് കയ്യിൽ ഇത്തിരി സാധനങ്ങളൊക്കെ ഉണ്ടാക്കി എടുത്ത് മാറ്റിയിട്ട് വെച്ച് തുടങ്ങാം ഗൈസ്. അപ്പോൾ ഞാൻ ഒരെണ്ണം മാത്രം വെക്കണ കാണിക്കുള്ളൂ ഗൈസ്, ബാക്കി നമ്മ തന്നെ ഉണ്ടാക്കും. ആദ്യം തന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടത്, ഇവിടെ ഒരു ബ്ലോക്ക് വെട്ടിയിട്ട് ഇവിടെ ഇങ്ങനെ വെക്കുക. എന്നിട്ട് ഒരു റെസ്റ്റോറൻറ്റ് എടുക്കുക. റെസ്റ്റോറൻറ്റ് എടുത്ത് ഇവിടെയും വെക്കുക കഴിഞ്ഞല്ലേ അതിനാണ് തോന്നുന്നത്. അപ്പോൾ ഇങ്ങനെ വെക്കുക. എന്നിട്ട് ഈ നമ്മ പിക്കാക്സ് മാറ്റി എന്നിട്ട് ഇവിടെ ഇട്ട് ഈ ബ്ലോക്ക് മാത്രം വിട്ടിട്ട് ഇവിടെ നിന്ന് 1 2 1 2 1 2 3 അങ്ങനെ 3 ബ്ലോക്ക് കളയാ ഗൈസ്. ഇത് കഴിഞ്ഞിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ചെസ്റ്റ് വെക്കണം. നമുക്ക് ഇതും കൂടി പൊട്ടിച്ച് മാറ്റിയേക്കാം, അല്ലെങ്കിൽ ശരിയാവില്ല.
അതെ, ഇവിടെ ചെസ്റ്റ് ഇങ്ങനെ വെക്കണം. അതിൻ്റെ മേളിൽ മൈൻകാട്ടല്ല കോപ്പർ വെക്കണം. ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കണക്റ്റഡ് ആണ് എന്ന് വിശ്വസിക്കുന്നു. എന്നിട്ട് ഇങ്ങനെ റെയിൽ വെക്കുക. എന്നിട്ട് ഈ സാധനം വെക്കുക. ഇതൊന്നാണ് ഈ മൈൻകാട്ട് ഹോപ്പർ ഇങ്ങനെ വെക്കുക. അപ്പോൾ നമ്മുടെ ബിൽഡും കാര്യങ്ങളും കഴിഞ്ഞ് ഇനി ഇതിൻ്റെ മേളിൽ ഒരു ഡയറക്റ്റും കാര്യങ്ങളും വെച്ച് കഴിഞ്ഞാൽ സെറ്റായി ഗൈസ്. ഇങ്ങനെ വെച്ചേക്കാം. എന്നിട്ട് ഇത് ഇങ്ങനെ കയറി വരാം. അപ്പോൾ നമ്മുടെ ബിൽഡും കാര്യങ്ങളൊക്കെ സെറ്റായി. ഇനി നമുക്ക് ഇതിൻ്റെ തൊട്ട് ഒരു ആട്ടും കുട്ടീനെയും കാര്യങ്ങളും പിടിച്ചിടണം, ആടിനെയും കാര്യങ്ങളും പിടിച്ചിടണം ഗൈസ്. അപ്പോൾ ഇവിടെ നിന്ന് തന്നെ നമുക്കൊരു ആടിനെയും കാര്യങ്ങളും തൂക്കാം. അതിന് മുമ്പ് എനിക്ക് ലാശ് വേണം. ലാശ് ഉണ്ടെങ്കിൽ എന്തും നടക്കും. ലെഡ് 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 ഉണ്ട്. ലാഷ് ലീഷ് ഇതുണ്ടെങ്കിൽ എന്തും നടക്കും ഗൈസ്. നമുക്ക് ആദ്യം തന്നെ ഒരു വെള്ളേനെ എടുക്കാം. ബാ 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 മന്നെ ബാ മനെ ആട്ട് ബാ മോനെ ബാ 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 ബാ. ഇത് ഒന്ന് മൂടണമല്ലോ. ഇത് ഇപ്പത്തേക്ക് വെറുതെ ഇരിക്കി. ബാ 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 ബ ബ. അങ്ങനെയല്ല അങ്ങനെയല്ല, അങ്ങനെ തന്നെ അവിടെ കിടക്ക്. ഓക്കെ, നമ്മുടെ ഫാമും കാര്യങ്ങളൊക്കെ സെറ്റായി ഗൈസ്. ഇവിടെയും കൂടി ഒരു ഇതും ഗ്ലാസും കാര്യങ്ങളും വെച്ചോളണം, അല്ലെങ്കിൽ ഇമാതിരി ചാടിപ്പോവും. ഇതിൽ ഈ ഗ്ലാസും കാര്യങ്ങളൊക്കെ വെക്കുക. നമ്മളിപ്പോൾ ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടി മാത്രം വെച്ചെന്നുള്ളൂ. അപ്പോൾ നമ്മുടെ ഇത് വന്നില്ലേ? ആ സെറ്റായി. ഇത് നമ്മുടെ ഹോപ്പറും കാര്യങ്ങളും പിക്ക് ചെയ്ത്, അയ്യോ ഇത് കഴിഞ്ഞിട്ട് മാറ്റട്ടെ. നമ്മുടെ ഹോപ്പറും കാര്യങ്ങളും പിക്ക് ചെയ്ത് ഇതിൻ്റെ അകത്ത് വന്നിരിക്കുന്നുണ്ട് ഗൈസ്. കണ്ടോ, ഇതാണ് ഗൈസ് നമ്മുടെ ഫാമും കാര്യങ്ങളും. ഒരു സിമ്പിൾ ഫാമും കാര്യങ്ങളൊക്കെയാണ്. ഇതിനി നമുക്ക് 10 എണ്ണം ചെയ്യണം അങ്ങോട്ട്, അത് നമ്മൾ ചെയ്തോളാം. അപ്പോൾ എന്തായാലും നിങ്ങൊരു പെട്ടെന്നൊന്ന് ഇപ്പം തന്നെ ഇതിങ്ങനെ ഒന്ന് വരും, ഒന്ന് വരും. നോക്കിയിരുന്നു. 3 2 1. ഓക്കെ, നമ്മ അങ്ങനെ ബിൽഡും കാര്യം കഴിഞ്ഞ്, ആ ബിൽഡല്ല ഫാമും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞ്. പക്ഷെ നമ്മ ഇവിടെ 6 എണ്ണം സെറ്റ് ചെയ്തിട്ടുള്ളൂ ഗൈസ്. ഇനി 4 എണ്ണം സെറ്റ് ചെയ്യാനുണ്ട്. കാരണം നമുക്ക് ഓഫ് ക്യാമറയിലും കാര്യങ്ങൾ സെറ്റ് ചെയ്തോളാം. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മ റെക്കോർഡ് ചെയ്യാൻ സമയം മൊത്തം ഞാൻ വേറെ സ്ഥലത്തായിരുന്നു ഗൈസ്. പുറത്ത് എൻ്റെ റിയൽ ലൈഫ് പരിപാടികളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്കത് ഫുള്ളും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല ഗൈസ്. അതിൻ്റെ പേരിൽ നമ്മ ഓഫ് ക്യാമറയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തോളാം. എന്തായാലും നമ്മ ഇപ്പോൾ 6 എണ്ണം വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിലൊക്കെ ഇവിടെ നിന്ന് വർക്കാവുന്നൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും 5 എണ്ണമൊക്കെ ഇവിടെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇവിടെ തന്നെ ഇവിടെ 3 എണ്ണം, ഇത് ഒരെണ്ണം, ഇത് 2 എണ്ണം, ഇത് വന്നിട്ടുണ്ടാവില്ല ഗൈസ്. വന്നാ ഞാൻ ഇപ്പോൾ ബിൽഡ് ചെയ്തേ ഗൈസ്. അത് എന്തായാലും ഞാൻ അവസാനം ഇവിടെ നിന്ന് ഒരു ടാപ്പ് ഡോറും കാര്യങ്ങളൊക്കെ എടുത്ത് ഇപ്പോൾ ബിൽഡ് ചെയ്ത സാധനമാണ് ഗൈസ് ഇത്. അല്ലാണ്ട് നമ്മൾ നേരത്തെ ഒന്നും ബിൽഡ് ചെയ്ത് വെച്ചതല്ല അത്. ഇപ്പോൾ ഞാൻ 5 മിനിറ്റ് കഴിഞ്ഞിട്ട് വന്നപ്പോൾ തന്നെ ബിൽഡ് ചെയ്ത സാധനമാണ് ഗൈസ് ഇത്. അപ്പം ഇനി നമ്മിൽ പകുതി മുക്കാ പേരെയും കൊന്നുകളയും ഗൈസ്. കാരണം നമ്മ ഇനി ഒരു കണക്കെടുക്കുന്നുണ്ട് നമ്മുടെ എത്ര കളറുണ്ട് മൈൻക്രാഫ്റ്റിൽ എന്നുള്ളത്. എൻ്റെ ഒരു അറിവിൽ ഒരു 15 16 തോന്നുന്നു. ഇതിനേക്കാളും വേണ്ടണ്ട, എനിക്കറിഞ്ഞൂടാ. Violet, red, orange, pink, blue, dark blue, purple, അങ്ങനത്തെ ഒരുപാട് കളർ, വൈറ്റ്, ഗ്രേ, ബ്ലാക്ക്, പിന്നെ ഗ്രീൻ, ഡാർക്ക് ഗ്രീൻ, അങ്ങനെ എന്തോ പറഞ്ഞ ഗ്രീൻ ഇല്ലേ, പിന്നെ എന്തോന്നാ ലൈമ്, വേറെ എന്തോന്നാ അങ്ങനത്തെ ഒരുപാട് കളറും കാര്യങ്ങളൊക്കെ ഇല്ലേ. അതൊക്കെ കൊണ്ട് തന്നെ എനിക്ക് ഇനിയിലോട്ട് ഇപ്പം ഞാൻ വൈറ്റ് മാത്രം വെച്ചിട്ടുള്ളൂ ഗൈസ്, വേറെ ഒന്നും എടുത്തിട്ടില്ല. അതെന്തായാലും ഞാൻ കളറിന് ഓഫ് ക്യാമറയും കാര്യങ്ങളൊക്കെ കൊടുത്തോളാം. അപ്പം ഗൈസ് ഇത് ചെറിയ വീഡിയോ ആണെന്ന് എനിക്കറിയാം ഗൈസ്, കാരണം നമ്മ ഇത്തിരി റിയൽ ലൈഫ് കാര്യങ്ങളും പരിപാടിയൊക്കെ ആയതുകൊണ്ട് നമ്മൾ ഇത്തിരി തിരക്കിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം എന്തായാലും കാര്യങ്ങൾ ഗൈസ് വീഡിയോ കാര്യം ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക്, ഞാൻ എന്ത് പിന്നെയും പറയണേ, എൻ്റെ പൊതുവേ പോയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും bye guys, thanks for watching, bye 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 bye.